മുതിർന്ന ആൾക്കാർ എപ്പോഴും നമ്മളോട് പറയാറുണ്ട്, ജീവിതത്തിൽ എപ്പോഴും നടുവ് നിവർത്തി നടക്കണം. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് നട്ടെല്ല് വളയുന്ന കണ്ടീഷൻ സ്കോളിയോസിസിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മുടെ നോർമൽ സ്പൈൻ്റെ അലൈൻമെൻറ്റ് സൈഡിലേക്ക് വളഞ്ഞു പോകുന്ന ഒരു കണ്ടീഷൻസ്. നോർമലി ഏത് ഏജ് ഗ്രൂപ്പിലും ഇത് കാണാവുന്നതാണ്. ജന്മന ഉണ്ടാവുമ്പോൾ യൂഷ്വലി ഡിഫക്റ്റ്, അതായത് നമ്മളെ നട്ടെല്ലോ അല്ലെങ്കിൽ സ്പൈനൽ കോഡിൽ എന്ന ജന്മന ഡിഫക്റ്റ് കൊണ്ടുവരുന്ന വളവ് വരാം. അതല്ലാണ്ട് നോർമലി കാണുന്ന ഈ സ്കൂൾ പോകുന്ന പിള്ളേർക്കായിരിക്കും, യൂഷ്വലി പെൺകുട്ടികൾക്കാർക്കായിരിക്കും കൂടുതലായിട്ട് ഈ വളവ് കാണാം. അറൗണ്ട് 10 to 14 years ആ റേഞ്ചിലാണ് കാണാറ്. അതായത് നമ്മളെ ഒരു നടക്കുമ്പോൾ ഒരു ഭാഗം ഷോൾഡർ എലിവേറ്റഡ് ആവോ, അല്ലെങ്കിൽ ആരും കണ്ടിട്ട് എന്താ നടത്തത്തിൽ എന്തെങ്കിലും ബാലൻസ് ഇഷ്യൂസ് വരുന്നുണ്ട്, ഒരു സൈഡിലെ ഹിപ്പ് കുറച്ച് മുകളിൽ പൊങ്ങിയിട്ടാണ് നടക്കുക, ഇതൊക്കെയാണ് നോർമലി നോട്ടീസ് ചെയ്യുന്നത്. ഈ സംഗതി ഈ ഏജ് ഗ്രൂപ്പിൽ കാണുന്ന സ്കോളിയോസിസ് എന്ന് പറയുന്നത് അഡോളസന്റ് ഇഡിയോപ്പത്തിക് സ്കോളിയോസിസ്. അതായത് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാവില്ല, നമ്മൾ പക്ഷേ എക്സ്റേ എടുക്കുകയോ അല്ലെങ്കിൽ ക്ലിനിക്കലി നോക്കുമ്പോൾ നട്ടെല്ല് വളഞ്ഞിരിക്കുന്നുണ്ടാവും. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? ഒന്ന്, നടക്കുമ്പോൾ നമ്മളെ ഷോൾഡർ ഇംബാലൻസ് വരിക, അതായത് ഒരു ഭാഗത്തെ ഷോൾഡർ കുറച്ച് എലിവേറ്റഡ് ആയിട്ട് ഇങ്ങനെ കൂന് പോലെ അല്ലെങ്കിൽ കുറച്ച് എലിവേറ്റഡ് ആയിട്ട് നടക്കുന്ന പോലെ നമുക്ക് കാണാവുന്നതാണ്. അതല്ലാണ്ട് നമ്മൾ കുനിയുമ്പോഴോ അങ്ങനെ സൈഡിലോട്ട് നോക്കുമ്പം ചെറിയ ബമ്പുകൾ, കൂനുകൾ കാണാം. മുകൾ വശത്തോ അല്ലെങ്കിൽ താഴെ ഭാഗത്തായിട്ട് കൂനുകളായിട്ട് കാണാൻ പറ്റുന്നു. ഇത് സാധാരണ പെയിൻഫുൾ ആവാറില്ല, യൂഷ്വലി കോസ്മെറ്റിക് ആയിട്ടാണ് ഉണ്ടാവുക, വളവ് മാത്രം. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും? യൂഷ്വലി ഇത് കണ്ടുപിടിക്കുന്ന നമുക്ക് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാനും പറ്റാറുണ്ട്. ഒന്ന് വിഷ്വലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വല്ല ഷോൾഡർ എലിവേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അലൈൻമെൻറ്റ് വ്യത്യാസമോ അല്ലെങ്കിൽ വല്ല കൂന് പോലെ ഉണ്ടെങ്കിൽ ഒരു സസ്പെക്റ്റഡ് സ്കോളിയോസിസ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂഷ്വലി അതിനെ നമുക്ക് ഫെർദർ ഇവാലുവേറ്റ് ചെയ്യാൻ അടുത്തുള്ള ഏതെങ്കിലും ഓർത്തോപീഡിഷ്യനോ സ്പൈൻ സർജനോ കണ്ടിട്ട് ഇവാലുവേറ്റ് ചെയ്യേണ്ടി വരും. ഫൈനലായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു എക്സ്റേ അല്ലെങ്കിൽ ഒരു സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് സ്കോളിയോസിസ് ഉണ്ടോ ഇല്ലയോ എന്ന്. ഇത് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്? അത് നോർമലി കറക്റ്റ് ആവുമോ, അതോ വേറെ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ, വേറെ ഫോളോ അപ്പ് എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? യൂഷ്വലി സ്കോളിയോസിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓരോ ഏജ് ഗ്രൂപ്പിലും വ്യത്യാസമുണ്ട്. നോർമലി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഈ ആംഗിൾ, അതായത് എത്രത്തോളം നട്ടെല്ല് വളവുണ്ട് ആ ആംഗിളിൻ്റെ അനുസരിച്ചിട്ടും എത്രത്തോളം നമ്മളെ മെച്യൂരിറ്റി, അതായത് ഇനിയും വളർച്ച ബാക്കിയുണ്ട് അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്. യൂഷ്വലി ആംഗിൾ വെച്ചിട്ട് ഒരു ലെസ് ദാൻ 20 ഡിഗ്രി ഒക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യണമെന്നില്ല, നമുക്ക് ഒബ്സർവേഷൻ ചെയ്താൽ മതി. ഫോളോ അപ്പിൽ എക്സ്റേ 6 മന്ത്സോ 1 ഇയറിൽ എക്സ്റേ എടുത്ത് നോക്കണം അത് പ്രോഗ്രസ് ചെയ്യുന്നുണ്ടോയെന്ന്. ഇതേ ആംഗിൾ നമ്മൾ കൂടുന്നുണ്ടെങ്കിൽ, അതായത് 20 to 40 degree ഉണ്ട്, അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കുറച്ച് എക്സസൈസ് അല്ലാണ്ട് ബ്രേസസ്, ബെൽറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്കത് ഒരുവിധം വരെ നമുക്ക് കറക്ഷൻ ചെയ്യാനും പ്രോഗ്രഷൻ വരാണ്ടിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിനേക്കാളും കൂടുതൽ ആംഗിൾ ഉണ്ടെങ്കിൽ, അതായത് ഒരു 40-45 ഡിഗ്രിനേക്കാളും കൂടുതലുണ്ട്, അതങ്ങനെ ഉണ്ടെങ്കിൽ നോർമലി അതിനെ ട്രീറ്റ് ചെയ്യുന്നത് സർജിക്കലി കറക്ഷൻ ചെയ്തിട്ടാണ്. ഇപ്പോൾ നോർമലി എന്തെങ്കിലും സർജിക്കലായിട്ടുള്ള ആംഗിൾ കൂടുമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഡിഫോമിറ്റി ഉണ്ടെങ്കിൽ പാരൻറ്റ്സ് യൂഷ്വലി ആ ഏജ് ഗ്രൂപ്പിലല്ലേ ഉണ്ടാവുക. അപ്പോൾ പാരൻസിന് കുറേ സംശയങ്ങളുണ്ടാവും, ഇതിനെക്കൊണ്ട് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാം, ഫ്യൂച്ചറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, അതായത് കല്യാണത്തിന് ഇഷ്യൂസോ ഡെലിവറിക്കോ പ്രഗ്നൻസി അങ്ങനത്തെ റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. നോർമലി ഇത് ചെയ്തതിനെ കൊണ്ട് വേറെ പ്രഗ്നൻ്റ് ആവാൻ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. സ്കോളിയോസിസ് സർജറി ഇപ്പം വളരെ സേഫ് സർജറിയാണ്. പണ്ടത്തെ പോലെ കോംപ്ലിക്കേഷനോ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. സാധാരണ സർജറി ചെയ്യുമ്പം ന്യൂറോ മോണിറ്ററിങ് ഡിവൈസ് യൂസ് ചെയ്യാറ്. അതായത് നമ്മൾ സർജിക്കലായിട്ട് മാനിപ്പുലേഷനോ കറക്ഷൻ ചെയ്യുമ്പോൾ നെർവ്സിന് എന്തെങ്കിലും വലിച്ചലോ കാര്യങ്ങളൊന്നും വരുന്നില്ല ഇല്ല എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ന്യൂറോ മോണിറ്ററിങ് ഡിവൈസ് വെച്ചിട്ട് നമ്മൾ സർജറി ചെയ്യുക. അപ്പോൾ കോംപ്ലിക്കേഷൻ റേറ്റ് വളരെ കുറവാണ്. ചെയ്ത് കഴിഞ്ഞാൽ നോർമലി നമുക്ക് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ 2 ഡേയ്സ് ആകുമ്പോൾ മൊബിലൈസേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ഗ്രാജുവലി 3-4 വീക്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുക ചെയ്യുക. എക്സസൈസും കാര്യങ്ങളും ബാക്കി മൊബിലിറ്റി എല്ലാം നമ്മൾ കൂട്ടി കൂട്ടി പോവുക ചെയ്യുക.